ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ലോഗോയുടെ ശില്പിനെ പരിചയപ്പെടുത്തി തരാം. ഹായ് ഗൈസ്, ഞാൻ സച്ചിൻ. നിങ്ങളിപ്പോ കാണുന്ന നോളജിന്റെ ലോഗോ ഇങ്ങനെ ആവാൻ ഒരു കാരണക്കാരൻ ഇതാണ് നമ്മുടെ ദിൽജു ചേട്ടൻ, നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ്. ദിൽജു ചേട്ടൻ നിങ്ങൾക്ക് പറഞ്ഞുതരും നമ്മുടെ ലോഗോ എങ്ങനെയാണ് ഈ ഒരു ലുക്കിലേക്ക് എത്തിയത്.
നോളജ് എന്നൊരു പേര് നമ്മൾ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമിൽ സെലക്ട് ചെയ്യണ സമയത്ത് അതിന്റെ ലോഗോ എങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റും, എങ്ങനെയായിരിക്കും അതിന്റെ ലോഗോ എന്നൊരു ഐഡിയ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നോളജ് എന്നുള്ളൊരു പേര് ലോഗോയിൽ വരണം എന്നുള്ളൊരു ഐഡിയ മാത്രമായിരുന്നു. അങ്ങനെയാണ് വേർഡ് മാർക്ക് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മൾ എത്തിയത്. നമ്മളൊരു ഗോൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ടാർഗറ്റ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യണം. അങ്ങനെയാണ് ടാർഗറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ ലോഗോയിലേക്ക് നമ്മൾ ഉൾപ്പെടുത്താൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ ടാർഗറ്റ് എന്നൊരു കൺസെപ്റ്റ് കൂടെ ഉൾപ്പെടുത്തിയപ്പോഴാണ് നോളജിന്റെ നിങ്ങളിപ്പോൾ കാണുന്ന ഒരു ലോഗോയിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടത്. ഇപ്പോൾ നമ്മുടെ ലോഗോ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ആറ് ഷേപ്പുകൾ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അതിൽ ഓരോ ഷേപ്പുകളും റെപ്രസെന്റ് ചെയ്യുന്നത് ഓരോ പ്ലാറ്റ്ഫോമുകളെയാണ്. അതിൽ നോളജ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോം എത്രത്തോളം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും നമ്മൾ ആ ലോഗോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ കാണുന്ന നോളജിന്റെ ഈ ഒരു ലോഗോയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്.